എന്താണ് ദ്വാദശി എന്ന് പറയുന്നത്? ഇന്ന് അതിനെക്കുറിച്ചാണ് ഗോകുലമാലയിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഗോകുലമാലയിലേക്ക് സ്വാഗതം. ദ്വാദശി എന്ന് പറയുന്നത് ചന്ദ്രമാസത്തിലെ, അതായത് ചന്ദ്രൻ്റെ കലയെ അടിസ്ഥാനമാക്കി വരുന്ന പക്ഷത്തിലെ പന്ത്രണ്ടാമത്തെ തിഥി, പന്ത്രണ്ടാം ദിവസമാണ്. ദ്വാദശിയുടെ പ്രാധാന്യം എന്താണ്? ഉപവാസത്തിന്റെ അവസാന ദിവസമാണ് ദ്വാദശി. അതായത് ഏകാദശി ദിനവ്രതം പാലിക്കാറുള്ളവർക്ക് ഏകാദശി ഉപവാസം നോറ്റതിന് ശേഷം പിറ്റേ ദിവസം ദ്വാദശി ദിനത്തിലെ പാരായണത്തോടെയാണ് പൂർത്തിയാകുന്നത്. അതിനാൽ ദ്വാദശി പാരണമുദിനം, ഉപവാസ വിരാമം എന്നും പറയപ്പെടുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ദിനമായിട്ടും ഇതറിയപ്പെടുന്നു. ദ്വാദശി ശ്രീ മഹാവിഷ്ണുവിനോട് ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തിഥിയാണ്. പല പുരാണങ്ങളിലും ദ്വാദശി ദിനത്തിൽ വിഷ്ണുവിനെ ആരാധിച്ചാൽ സകല പാപങ്ങളും ക്ഷയിക്കും എന്ന് പറയുന്നു. ശാസ്ത്രാനുസൃതമായ ക്രമം എന്തെന്നാൽ ഏകാദശിയിൽ ഉപവസിക്കുക, ദ്വാദശിയിൽ പാരണം ചെയ്യുക, അതായത് ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. അങ്ങനെ മാത്രമേ ഏകാദശി വ്രതം സമ്പൂർണ്ണമാകൂ. പത്മപുരാണത്തിൽ പറയുന്നത് എന്തെന്നാൽ ഏകാദശി വ്രതം പാലിച്ചാൽ സകല പാപങ്ങളും നശിക്കുമെന്ന് പറയുന്നു. എന്നാൽ വ്രതം ദ്വാദശിയിൽ പാരണം, ഉപവാസമിറക്കൽ ചെയ്താൽ മാത്രമേ പൂർണ്ണഫലം ലഭിക്കൂ. ദ്വാദശിയിൽ പാരണം ചെയ്യാതെ ഒരാൾ ഉപവാസം നീട്ടിയാൽ അതിൻ്റെ ഫലം നഷ്ടപ്പെടും എന്നാണ് പത്മപുരാണത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഏകാദശി ദ്വാദശി ഒരുമിച്ചാൽ മാത്രം പുണ്യം, ഇരട്ടിച്ച ഫലമായി വിഷ്ണു അനുഗ്രഹം ലഭിക്കും. ഭവിഷ്യപുരാണത്തിൽ ഏകാദശി ദിനത്തിൽ വിഷ്ണു ഭക്തൻ ഉപവസിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കണം. എന്നാൽ ദ്വാദശി ദിവസം തന്നെ ശുദ്ധമായ ആഹാരവുമായി പാരണം ചെയ്ത് വ്രതം പൂർണ്ണമാക്കണം, അല്ലെങ്കിൽ ആ വ്രതം അപൂർണമാകും എന്നും ഭവിഷ്യപുരാണത്തിൽ പറയുന്നു. ദ്വാദശി ദിനത്തിൽ സ്വാത്വിക ഭക്ഷണം കഴിച്ചാൽ ആയിരം അശ്വമേധയാഗത്തിൻ്റെ ഫലം ലഭിക്കും എന്നതാണ് അവിടെയുള്ള മഹത്വമായ വിവരണം. ദ്വാദശി ദിനത്തിൽ വിഷ്ണുവിനെ തുളസീദളത്തോടുകൂടി പൂജിച്ചാൽ ജന്മാന്തര ബന്ധനങ്ങളിൽ നിന്ന് പോലും മോചനം ലഭിക്കും. ഇനി വ്രതചൂടാമണി, ഇതിലെന്താണ് പറയുന്നത്? ഏകാദശി ദ്വാദശിയുടെ വിശദമായ വ്രത മഹത്വ ഗ്രന്ഥമാണ് വ്രത ചൂടാമണി. ഏകാദശി എന്നാൽ പാപനാശിനി എന്നാണ് അർത്ഥം. ദ്വാദശി എന്നാൽ പുണ്യപ്രദ എന്നും. ദ്വാദശി ദിനത്തിൽ പാരണം, ദാനം, വിഷ്ണുപൂജ ഇവ ചേരുന്നതാണ് മോക്ഷപ്രദം. ദ്വാദശി ദിനത്തിൽ ഭക്ഷണം കഴിക്കുന്നവർ അത് വിഷ്ണുവിന് അർപ്പിച്ചതുപോലെ എന്ന് പറയുന്നു. ദ്വാദശിയിൽ ബ്രാഹ്മണ ഭോജനം കൊടുക്കുക, ദാനം നടത്തുക, തുളസി കൊണ്ട് അർച്ചന നടത്തുക. അങ്ങനെ ചെയ്താൽ വൈകുണ്ഠപ്രാപ്തി ഉറപ്പാണെന്നും ഈ ഗ്രന്ഥം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ചുരുക്കത്തിൽ പത്മപുരാണത്തിൽ പറയുന്നത് ഏകാദശി ദ്വാദശി ഒരുമിച്ചാൽ മാത്രം ഫലം. ഭവിഷ്യപുരാണത്തിൽ ദ്വാദശിയിൽ പാരണം ആയിരം യാഗങ്ങളുടെ ഫലം. വ്രതചൂടാമണിയിൽ ദ്വാദശിയിൽ പൂജ, ദാനം, ഭക്ഷണം ഇവ ചേർന്നാൽ മോക്ഷം. ദ്വാദശി ആഘോഷങ്ങൾ എന്താണെന്ന് നോക്കാം. ദ്വാദശി തിഥികളിൽ വർഷം മുഴുവനും വിവിധ ധാർമ്മിക ആചരണങ്ങൾ നമുക്ക് കാണാം. അതായത് കൂർമ്മ ദ്വാദശി വിഷ്ണുവിൻ്റെ രണ്ടാം അവതാരമായ കൂർമ്മ അവതാരത്തിന് സമർപ്പിച്ച ദിവസമാണ്. ഗോവിന്ദ ദ്വാദശി അല്ലെങ്കിൽ നരസിംഹ ദ്വാദശി ഫാൽഗുന മാസത്തിൽ ഹോളിക്ക് മുമ്പ് ആചരിക്കുന്ന നരസിംഹ അവതാര ഘോഷമാണിത്.
രാമലക്ഷ്മണ ദ്വാദശി പുത്രലാഭത്തിനായി പാലിക്കേണ്ട ദിനമാണ്. മോക്ഷത്തിന് പുത്രൻ്റെ പ്രാധാന്യമുണ്ട് എന്ന ഹിന്ദുധാരണ പ്രകാരം രാജ ദശരഥൻ ഈ വ്രതമനുഷ്ഠിച്ച് രാമനെ പുത്രനായി പ്രാപിച്ചു. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ ഉത്കള ബ്രാഹ്മണർക്കായി ഈ ദിവസം പ്രത്യേക ആചാരങ്ങൾ നടക്കുന്നുമുണ്ട്. ഗോവത്സ ദ്വാദശി ദീപാവലി ആഘോഷങ്ങളുടെ ആദ്യ ദിനമാണ്. പശുക്കളെ ആരാധിക്കുന്ന ദിവസം. പശു എന്നാൽ അമ്മയുടെ പ്രതീകമായാണ് കാണുന്നത്. മനുഷ്യരെ പോറ്റുന്നവളും ഗ്രാമീണ ഭാരതത്തിൽ ജീവിതോപാധിയുടെയും ധാർമ്മിക ശുദ്ധിയുടെയും മുഖ്യ സ്രോതസ്സുമാണ് പശുക്കൾ. ശ്രീപാദ വല്ലഭാരാധന ഉത്സവം ആന്ധ്രാപ്രദേശിലെ പീഠാരൂപം ദത്തമഹാസംസ്ഥാനത്ത് ശ്രീപാദ ശ്രീവല്ലഭൻ്റെ ദത്താത്രേയ അവതാരത്തെ ആരാധന ചെയ്യുന്നതാണ് ശ്രീപാദ വല്ലഭാരാധന ഉത്സവം. അതായത് ദ്വാദശി വെറും ഏകാദശി വ്രത പാരണം മാത്രമുള്ള ദിവസമല്ല, വർഷം മുഴുവനും നിരവധി അവതാര പുരാണ ആഘോഷങ്ങളുടെ കേന്ദ്ര ബിന്ദു കൂടിയാണ്. ഗോവത്സ ദ്വാദശി ഒന്ന് വിശദമായി നോക്കാം. അതായത് ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷ ദ്വാദശി ദിനം ഗോവത്സ ദ്വാദശിയായി ആചരിക്കുന്നു. ഇത് ബെച്ചബാരസ്, വസു ദ്വാദശി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മുഖ്യ ലക്ഷ്യമെന്തെന്നാൽ മക്കളുടെ ദീർഘായുസിനും സുഖത്തിനുമായി സ്ത്രീകൾ ഉപവസിക്കുകയാണ് ചെയ്യുന്നത്. പശുവിനെയും കാളക്കുട്ടികളെയും യഥാർത്ഥ മാതാവിൻ്റെ പ്രതീകമായി ആരാധിക്കുന്നു. പശു മനുഷ്യജീവിതത്തിൻ്റെ പോഷകശക്തി, ധർമ്മത്തിൻ്റെ അടിസ്ഥാന ചിഹ്നമായി കണക്കാക്കപ്പെടുന്നു. ഇനി പുരാണ ആലേഖനങ്ങൾ എന്തെന്നാൽ പത്മപുരാണ പ്രകാരം പശുവിൻ ദേവതകളുടെ വാസം ഇങ്ങനെ പറയുന്നുണ്ട്. വേദങ്ങൾ പശുവിൻ്റെ വായിൽ, ശിവനും വിഷ്ണുവും കൊമ്പുകളിൽ, കാർത്തികേയൻ വയറ്റിൽ, ബ്രഹ്മാവ് തലയിൽ, രുദ്രൻ നെറ്റിയിൽ, ഇന്ദ്രൻ കൊമ്പുകളുടെ ഇടയിൽ, അശ്വിനി ദേവന്മാർ ചെവികളിൽ, സൂര്യനും ചന്ദ്രനും കണ്ണുകളിൽ, ഗരുഡൻ പല്ലുകളിൽ, സരസ്വതി നാവിൽ, സകല തീർത്ഥങ്ങളും അപാനസ്ഥാനത്ത്, ഗംഗ മൂത്രത്തിൽ, മുനികൾ രോമചിത്രത്തിൽ, യമൻ പുറത്ത്, വർണ്ണനും കുബേരനും തെക്ക് ഭാഗത്ത്, ഗന്ധർവർ വായിൽ, പാമ്പുകൾ മൂക്കിനു മുന്നിൽ, അപ്സരസ് കാൽനഖങ്ങളുടെ പുറത്ത്. അതിനാൽ പശു ജീവിക്കുന്ന ദേവാലയമെന്നാണ് വിശ്വാസം. ഇനി ഭവിഷ്യപുരാണത്തിലെ കഥയനുസരിച്ച് ഭവിഷ്യപുരാണത്തിൽ പറയുന്നത് ഉത്താനപാദ മഹാരാജനും ഭാര്യ സുനീതിയും, അതായത് സ്വയംഭൂ മനുവിൻ്റെ മകൻ, ഗോവത്സ ദ്വാദശി വ്രതം ആചരിച്ചു. അവരുടെ ഉപവാസത്തിൻ്റെ ഫലമായി അവർക്ക് ധ്രുവൻ എന്ന പുത്രൻ ലഭിക്കുന്നു. ധ്രുവൻ പിന്നീട് ധ്രുവ നക്ഷത്രമായി, അതായത് സ്ഥിരമായ നക്ഷത്രമായി മാറുന്നു. ആചാരങ്ങൾ, അതായത് പശുവിനെയും കാളക്കുട്ടിയും പൂജിക്കുന്ന, ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതാണ് ഒരാചാരം. സ്ത്രീകൾ പാൽ, ഗോതമ്പ് വിഭവങ്ങൾ ഒഴിവാക്കി കിഴങ്ങ് വർഗ്ഗങ്ങൾ, മുളപ്പിച്ച പരിപ്പ് അല്ലെങ്കിൽ റൊട്ടി ഇവ മാത്രം കഴിക്കുന്നു. ഇനി കത്തി ഉപയോഗിച്ച് ഭക്ഷണം അരിയില്ല. ആരാധകർ പശുവിനെയും കാളക്കുട്ടിയെയും ഗോതമ്പ് ഉൽപ്പന്നങ്ങൾ കൊണ്ട് പൂജിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു.
പ്രധാനപ്പെട്ട പ്രതീകമെന്തെന്നാൽ പശു മാതൃസ്നേഹത്തിൻ്റെ പ്രതീകമാണ്. കാളക്കുട്ടിയാകട്ടെ മക്കളുടെ ദീർഘായുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും പ്രതീകം. അതിനാൽ ഗോവത്സ ദ്വാദശി എന്ന് പറയുന്നത് മാതാവും മകനും ചേരുന്ന ഒരു സംരക്ഷണത്തിൻ്റെ ഉപവാസവും ആരാധനയുമാണ്. ഇനി ഇതിൻ്റെ സാരാംശമെന്ന് പറയുന്നത് ഗോവത്സ ദ്വാദശിയുടെ സാരാംശം പശുവിൻ്റെയും വത്സത്തിൻ്റെയും, അതായത് കുഞ്ഞു പശുവിൻ്റെയും ആരാധന ദിനമാണ്. സർവ്വദേവതകളുടെയും ആസ്ഥാനം പശുവാണ് എന്ന് പുരാണം പറയുന്നു. മക്കളുടെ ദീർഘായുസ്സും ആരോഗ്യവും പ്രാർത്ഥിച്ച് സ്ത്രീകൾ ഈ ദിവസം ഉപവസിക്കുന്നു. കൃതജ്ഞതയുടെ ദിനം. പശുവിൻ്റെ സഹായത്താൽ മനുഷ്യജീവിതം നിലനിൽക്കുന്നതിൽ നന്ദി അറിയിക്കുന്നു. ദ്വാദശി ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹത്തിനും കുടുംബക്ഷേമത്തിനും വേണ്ടി നടത്തപ്പെടുന്ന വ്രതങ്ങളാണ്. വിഷ്ണുവിനോടുള്ള ഭക്തിയുടെയും പശുവിനോടുള്ള നന്ദിയുടെയും മാതൃസ്നേഹത്തിൻ്റെ സമന്വയമാണ് ഇവിടെ കാണുന്നത്. ഏകാദശി ദ്വാദശി ആചരണം ശരീരശുദ്ധിയും മനസ്സ് തുറക്കലും ഭക്തിബലവുമാണ് തരുന്നത്. ഇത് ഭക്തിയും ധർമ്മവും ഒന്നിച്ചു ചേരുന്ന ഒരു വലിയ ആത്മീയ പാതയാണ്.